ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസൺ ഒരുക്കുന്ന കെ കെ ആറിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ, ഇത്തവണ I P L ഓക്ഷനിൽ K K R ഏറെ പ്ര- പ്രതീക്ഷകളോടെ സ്വന്തമാക്കിയ പ്ലെയറാണ്, ഒൻപത് പോയിൻറ്റ് രണ്ട് കോടി രൂപയ്ക്ക് സ്ക്വാഡിലേക്ക് എത്തിച്ച പ്ലെയറാണ് മുസ്തഫിസുർ റഹ്മാൻ. നമുക്കറിയാം, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അല്പം അത്ര നല്ല ടീംസിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു സാഹചര്യത്തിൽ ഇത്തവണ I P L ഓക്ഷനിൽ സോൾഡായി പോയ ഒരു ഒരു ബംഗ്ലാദേശ് പ്ലെയറാണ് മുസ്തഫിസുർ. സോ അദ്ദേഹത്തെ സ്വന്തമാക്കിയത് കെ കെ ആർ ആയിരുന്നു. ആ നേരത്തെ തന്നെ ഇന്ത്യയും ബംഗ്ലാദേശും അത്ര നല്ല ടീംസിലല്ല. സോ ആ ഒരു സാഹചര്യത്തിൽ ഒരു ബംഗ്ലാദേശ് പ്ലെയറെ ഇത്തവണ I P എല്ലിൽ കളിക്കാൻ അനുവദിക്കരുതെന്ന തരത്തിൽ നി- ആ, വിവിധ രാഷ്ട്രീയ സംഘടനകൾ കെ കെ ആറിനെതിരെയും കെ കെ ആറിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഷാരൂഖ് ഖാനെതിരെയും അടക്കം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ആർഗ്യുമെൻസും അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ, രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ നിലനിൽക്കെ ഇപ്പോൾ ബി സി സിയും ഒരു ഡിസിഷൻ ഈ കാര്യത്തിലെടുത്തിരിക്കുകയാണ്. എ എൻ ഐ ആണ് അത്തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. So A N I report ചെയ്യുന്നത് പ്രകാരം ബി സി സിയുടെ സെക്രട്ടറി ദേവ്ജിത്ത് സൈക്കിയ കെ കെ ആറിനെ അറിയിച്ചിട്ടുണ്ട്. സോ I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലെ സ്ക്വാഡിൽ നിന്ന് മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്യണമെന്നും പകരം അദ്ദേഹത്തിന് പകരം കെ കെ ആറിന് ആവശ്യമെങ്കിൽ മറ്റൊരു പ്ലെയറെ സൈൻ ചെയ്യാമെന്നുമാണ് ഇപ്പോൾ B C C I K K ആറിനെ അറിയിച്ചിട്ടുള്ളത്. സോ ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടി രൂപയ്ക്ക് വലിയ പ്രതീക്ഷകളോടെ ഇത്തവണ സ്ക്വാഡിലേക്ക് എത്തിച്ച പ്ലെയറാണ് മുസ്തഫിസുർ റഹ്മാൻ. സോ അദ്ദേഹത്തെ കളിപ്പി അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്നും റിലീസ് ചെയ്യണമെന്നും ആവശ്യമെങ്കിൽ മറ്റൊരു ആ, വിദേശ താരത്തെ സൈൻ ചെയ്യാമെന്നുമാണ് ഇപ്പോൾ B C C I K K ആറിനെ അറിയിച്ചിട്ടുള്ളത്. സോ കെ കെ ആറിനെ സംബന്ധിച്ച് നമുക്കറിയാം, വലിയ പ്രതീക്ഷകളാണ് ഇത്തരത്തിൽ ഈ ഒരു മുസ്തഫിസുർ റഹ്മാനെ സ്ക്വാഡിലേക്ക് എത്തിച്ചത്. നമുക്കറിയാം, ബംഗ്ലാദേശിന്റെ മികച്ച ലെഫ്റ്റ് ആം പേസറാണ് മുസ്തഫിസുർ. സോ അങ്ങനെ മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ കെ ആറിനെ കത്തെഴുതിയിരിക്കുകയാണ് B C C I. So കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം..